Hi all, welcome to Blasters Arena. നാളെ നടക്കുന്ന ISLലെ ഉദ്ഘാടന മത്സരത്തിൽ കേരള Blasters ഉം മോഹൻ ബഗാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്ക് കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖുമാണ് പങ്കെടുത്തിട്ടുള്ളത്. അതേസമയം മോഹൻ ബഗാന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ദിമി പെട്രറ്റോസും മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറയുമാണ് പങ്കെടുത്തിട്ടുള്ളത്. ഏതായാലും ഈ പ്രസ് കോൺഫറൻസിനിടെ ലൊബേറയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ഈ ISL സീസണിൽ മോഹൻ ബഗാന്റെ ഒരു പ്ലേയിങ് സ്റ്റൈൽ എങ്ങനെയായിരിക്കും എന്നായിരുന്നു ചോദ്യം. അതിന് ഒരൊറ്റ വാക്കിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്ക് ഇങ്ങനെയാണ്: എന്നാണെങ്കിലും 1-0 വിജയിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം 6-2 വിജയിക്കുന്നതാണ്, അതാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് Sergio Lobera പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ അദ്ദേഹം തൻ്റെ ആ ഒരു പ്ലേയിങ് സ്റ്റൈൽ വ്യക്തമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരൊറ്റ ഗോൾ നേടി വിജയിക്കുന്നതിനേക്കാൾ തനിക്കിഷ്ടം ഒരുപാട് ഗോളുകൾ നേടിക്കൊണ്ട് വിജയിക്കുന്നതാണ്, 6-2 വിജയിക്കുന്നതാണ് താൻ ഇഷ്ടപ്പെടുന്നത്, അതാണ് തൻ്റെ ലക്ഷ്യം എന്നാണ് ലൊബേറ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് നല്ല രൂപത്തിൽ ആക്രമിച്ച് കളിക്കുക, ഒരുപാട് ഗോളുകൾ നേടുക, ഡിഫൻസിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു കളി അദ്ദേഹത്തിന് ഇഷ്ടമല്ല, മറിച്ച് ആക്രമിച്ച് കളിച്ചുകൊണ്ട് ഒരുപാട് ഗോളുകൾ നേടിക്കൊണ്ട് വിജയിക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്ന് ഇപ്പോൾ ലൊബേറ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കേരള Blasters ഇനെതിരെയുള്ള മത്സരത്തിലും ഒരുപാട് ഗോളുകൾ നേടിക്കൊണ്ടുള്ള ഒരു വിജയമാണ് ഇപ്പോൾ ലൊബേറ ലക്ഷ്യം വെക്കുന്നത്. നമുക്കറിയാം, പ്രീ സീസണിൽ 6 സൗഹൃദ മത്സരങ്ങളാണ് Mohun Bagan കളിച്ചിട്ടുള്ളത്. എതിരാളികൾ പൊതുവെ ദുർബലരായിരുന്നു. എന്നിരുന്നാലും ഒരുപാട് ഗോളുകൾ നേടാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. 40-ൽ പരം ഗോളുകളാണ് 6 മത്സരങ്ങളിൽ നിന്നായിക്കൊണ്ട് Mohun Bagan സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.